ഹലോ.
മകളെ, പാതി മലരെ, നിനക്ക് സുഖമാണോ?
ആ, നല്ല സുഖം. പക്ഷെ കുറച്ച് സുഖം കുറവാ.
അതെന്ത് പറ്റി?
ആ, നല്ല സുഖം, പക്ഷെ കുറച്ച് സുഖം കുറവാണ്.
ഒരു 30% കുറവാന്ന്.
സാധാരണഗതിയിൽ ഈ സുഖ ഇന്നൊരു ചിരി കുറവ്.
എന്നാ ഇന്ന് സുഖക്കുറവ് എന്നാ കൊച്ചിന്?
അല്ല, നിൽക്കാൻ പറ്റുന്നില്ല കുഞ്ഞിന് ശരിക്കും, അല്ലേ മക്കളെ?
അത്
ആ,
ആ, നിന്നു.
ഇപ്പൊ ക്ലൈമറ്റ് അങ്ങോട്ട് മാറിയും തിരിഞ്ഞും കിടക്കുകയല്ലേ.
വലിയ പാടാ മോളെ.
നല്ല
എനിക്കും ഞാൻ ഇന്ന് എഴുന്നേറ്റപ്പോ എന്റെ ഒച്ച അടച്ച പോലെ തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ആ എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് ഇന്നലെ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ മൂക്ക് ഫീൽ ചെയ്യുന്നുണ്ട് മോളെ. ആ
ഇന്ന് രാവിലെ ഇന്നത്തെ പ്രശ്നം അത്.
ആണല്ലേ?
ആ ഇന്നലെ ഷൂട്ട് നമുക്ക്.
അല്ല, ഇന്നെനിക്കും പ്രശ്നമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ, ഞാൻ 7 മണിക്ക് കിടന്നുറങ്ങിയപ്പോൾ എണ്ണീക്ക് എണ്ണീക്ക് എണ്ണീക്കെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിനാന്ന്.
ഞാൻ എന്താ ആവശ്യത്തിനാ ഞാൻ എണീക്കണ്ടേന്ന്.
എന്തിന്?
ക്ലൈമറ്റ് നോക്കിയപ്പോൾ ഇന്ന് പലരും പറയുന്നു ക്ലൈമറ്റ് ഇന്ന് ഭയങ്കര തണുപ്പായിരുന്നെന്ന് കാലത്ത് വരുമ്പോഴത്തേക്ക്.
അയ്യോ, അതെ അതെ, എനിക്ക് അപ്പടി തണുപ്പായിരുന്നു.
ആണോ?
ആ,
ആ, അപ്പോൾ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ മോളെ ഇതുപോലൊക്കെ സംഭവിക്കും.
അതെ.
അതെ.
അല്ല, പക്ഷെ അവള് കന്യാകുമാരി ചെന്ന് വന്നതാണോ? പോയോ?
കന്യാകുമാരിയിലോ
അതെ, അവിടെ കാറ്റ് കൊണ്ടതാണോ?
കാത്തോ?
ഇല്ല.
അതെ, കാറ്റ്
ഇതെന്താ ഇത് കന്യാകുമാരിയും കാത്തും ഒക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ?
അല്ല, കന്യാകുമാരി പോയ മോള്?
അതെന്നാണ് ചേച്ചി?
അവളെ കൊണ്ടതുണ്ട് അവള്.
പോയോ അവിടെ? ഇല്ല.
ഇല്ല.
അല്ല, പക്ഷെ പാടും, പാടി
ആ, എന്നാണ് ചേച്ചി?
ഓ ഓ, ഈ പാട്ടിലെ വരികളൊക്കെ നോക്കി വെച്ചിരിക്കുക.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ
ഓക്കെ ഓക്കെ ഓക്കെ.
Okay okay okay.
അതെ അതെ
മക്കളെ, വലിയ കഷ്ടപ്പാടാ മോളെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ.
ഓ, ആ ആ,
മക്കളെ പാടിക്കോ, കാര്യം അതായിരിക്കും നല്ലത് നമ്മുടെയൊക്കെ
അതെ.
ആ അതെ, സപ്തസ്വരങ്ങളിലെ രണ്ടക്ഷരം വെച്ചങ്ങ് പാടിക്കോ.
ഹെൽത്തിന് കേട്ടോ. ഓൾ the best മക്കളെ.
അതെ, ഏത് പനി?
മധു, എടേ എന്തോന്നടാ,
അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ.
ശരത് അങ്കിളുമായിട്ട് നല്ല മാച്ചിങ് ആണല്ലോ ഇന്ന്.
ആ, സെയിം പിഞ്ച്.
ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇട്ടിട്ട് വന്നു അല്ലേ മക്കളെ?
ആദ്യായിട്ട്.
ആദ്യമായിട്ടാ?
അത് ആദ്യമായിട്ട് അങ്ങനെ സംഭവിച്ച മക്കളെ അല്ലേ?
പക്ഷെ ഇതിനകത്ത് മുഴുവൻ ഓട്ടയാ.
ഏ
അയ്യോ,
അല്ല, അത് മധുവേട്ടാ, ദേശാടനം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിൽ നിന്ന് വേറെ സ്ഥലം പോകുന്നതല്ലേ?
ആ അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് അവിടെ ശ്രുതി ഒരു സ്ഥലത്തിൽ നിന്ന് വേറെ സ്ഥലത്തിൽ പോയതാണ്.
ആ സ്വരം സ്വരം അങ്ങോട്ട് പോയി. ഓ ഓ
അപ്പൊ പോട്ടെ, അവള് കറക്റ്റ്.
എന്റെ അമ്മോ.
ശരത്തൊക്കെ നനങ്ങാൻ പോലും പറ്റിയില്ല, ഒരേ ഇരിപ്പായിരുന്നു.
സ്തബ്ധനായി.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.